ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ പാഠം ഒന്നിൽ പഠിക്കാൻ പോകുന്നൊരു വിഷയമാണ് ലഅല്ല. ലഅല്ല നമുക്കറിയാം ഇന്നൻ്റെ ഒരു സഹോദരിയാണ്. ഇന്നൻ്റെ ഒരു സഹോദരിയാണ്. എന്തുകൊണ്ട് ഇന്നൻ്റെ സഹോദരിയായത്? കാരണം ഇന്ന നമുക്കറിയാം ജുംല ഇസ്മിയയില പ്രവേശിക്കുക. അങ്ങനെ ഇന്ന ജുംല ഇസ്മിയയിലേക്ക് പ്രവേശിച്ച മുബ്തദഉൻ മർഫൂൻ എന്താവും? ഇസ്മു ഇന്ന മൻസൂബാവും. ഖബർ ഖബറു ഇന്ന മർഫു, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, അല്ലെങ്കിൽ അഞ്ച് ടൈപ്പ് ഖബറും വരാം. അതേ രീതിയിലാണ് ലഅല്ലയും പെരുമാറുക. ലഅല്ല എന്ന ഹർഫ് ജുംല ഇസ്മിയയിലേക്ക് പ്രവേശിച്ചാൽ മുബ്തദഉൻ മർഫൂന എന്ത് ചെയ്യും? ഇസ്മു ലഅല്ല മൻസൂബാക്കും. ഖബറിന ഖബറു ലഅല്ല മർഫൂവാക്കും, ഒറ്റ വാക്കാണെങ്കിൽ. ഇനി അഞ്ച് ടൈപ്പ് ഖബറും വരാം. ഒരു ഉദാഹരണം നോക്കാം. ലഅല്ലൽ ഇംതിഹാന സഹലുൻ, പരീക്ഷ എളുപ്പമുള്ളതായേക്കാം. നമുക്കറിയാം ലഅല്ലൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചു, ആയേക്കാം എന്ന്. പ്രതീക്ഷ, ഒരു പ്രതീക്ഷ നൽകുന്നതാണ് ലഅല്ല ഉപയോഗിക്കുക. ആയേക്കാം, ഒരു പ്രതീക്ഷ, എളുപ്പമുള്ളതാണ് പരീക്ഷ. അപ്പോൾ ലഅല്ല അൽ ഇംതിഹാന, ഇത് ലഅല്ല പ്രവേശിച്ചില്ലെങ്കിൽ എങ്ങനെയായിരുന്നു വരേണ്ടത്? അൽ ഇംതിഹാനു സഹലുൻ, പരീക്ഷ എളുപ്പമുള്ളതാണ്. അപ്പോൾ അൽ ഇംതിഹാനു മുബ്തദഉൻ മർഫൂൻ, ആ നൂനിൻ്റെ മുകളിൽ നമ്മത്താണ്. പക്ഷേ ലഅല്ല പ്രവേശിച്ചതോടെ ആ നൂനിൻ്റെ മുകളിൽ ഫതഹത്തായി, മൻസൂബ്. അപ്പോൾ അൽ ഇംതിഹാന എന്താവും? ഇസ്മു ലഅല്ല മൻസൂബ്, സഹലുൻ ഖബറു ലഅല്ല. ബാറക്കല്ലാഹു ഫീക്കും.